I N T U C ചുമട്ടുതൊഴിലാളി union Padiyottuchal ഡിവിഷനിലെ S S L C, plus two ഉന്നത വിജയം നേടിയ തൊഴിലാളികളുടെ മക്കളെ അനുമോദിച്ചുള്ള ചടങ്ങ് സംഘടിപ്പിച്ചു. മൂപ്പൻ അജിത് കുമാർ ടി കെ അധ്യക്ഷത വഹിച്ചു. ടി ടി അനിൽ സ്വാഗതം ആശംസിച്ചു. കോൺഗ്രസ് വയക്കര മണ്ഡലം പ്രസിഡന്റ് രവി പൊന്നമ്പയൽ ഉദ്ഘാടനം ചെയ്തു. I N T U C Peringome Vayakkara മണ്ഡലം പ്രസിഡന്റ് സുധീർ ബാബു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഡെൽജോ എം എന്നിവർ ആശംസകൾ നേർന്നും സംസാരിച്ചു. ചെറുപുഴയ്ക്ക് ഇനി രുചിയുടെ പെരുമയും. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നാവിലൂറും രുചിവൈവിധ്യങ്ങളുമായി ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ് കാക്കയഞ്ചാലിൽ. ആളുകളുടെ അഭിരുചിക്കൊത്ത് ഇഷ്ടവിഭവങ്ങളുടെ സ്വാദിഷ്ട ഭക്ഷണശാല, ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ്, കാക്കയഞ്ചാൽ.